പ്രിയമുള്ളവരെ, സഖാക്കളെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഖാക്കളാണ് സഖാവ് എ കെ ജിയും ഇ എം എസും. ആ പ്രിയപ്പെട്ട സഖാക്കളുടെ ഓർമ്മ പുതുക്കുന്ന ദിവസങ്ങളാണിവ. മാർച്ച് പത്തൊമ്പത്, മാർച്ച് ഇരുപത്തിരണ്ട് തീയതികളിലായി നാം സഖാവ് ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും ഓർമ്മ പുതുക്കുകയാണ്. ഈ സഖാക്കളുടെ ഓർമ്മ പുതുക്കുമ്പോൾ നമ്മുടെ നാടിന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ എങ്ങനെയാണ് ഇവരുടെ ഓർമ്മകളുടെ കരുത്തിൽ നമുക്ക് മറികടക്കാനാവുക എന്നതാണ് നാം പ്രധാനമായും ആലോചിക്കുന്നത്. നാം ജീവിക്കുന്ന സമൂഹത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റുന്നതിനും സമൂഹത്തിൽ നിലനിൽക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ ചെയ്തികളെ മറികടക്കാനും സഖാവ് ഇ എം എസും എ കെ ജിയും നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്ക് പരിചിതമാണ്. നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇ എം എസും എ കെ ജിയും മുന്നോട്ട് പോകാനുള്ള ഊർജമായി നിലനിൽക്കുന്ന മഹാമനുഷ്യരാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന എ കെ ജിയും യുഗപുരുഷനായ സഖാവ് ഇ എം എസും കേരളത്തിലെ എന്ന് മാത്രമല്ല ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട വഴിവിളക്കുകളാണ്. ലോകത്തിലെ ഏത് ഭൂപ്രദേശത്തു നിന്നും വ്യത്യസ്തമായി ഇന്ത്യയിലെ ഏറ്റവും നല്ല ജീവിക്കാൻ കൊള്ളാവുന്ന ഒരിടമായി നമ്മുടെ നാടിനെ, കേരളത്തെ മാറ്റിയെടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച മനുഷ്യരാണ് സഖാക്കൾ ഇ എം എസും എ കെ ജിയും. അവരുടെ ദിശാബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ, ഉൾക്കാഴ്ചയോടുകൂടിയുള്ള ഈ നാടിനെ പുതുക്കിപ്പണിയാനുള്ള ശ്രമങ്ങൾ, അതിൻ്റെ ഭാഗമായി ഈ നാട്ടിൽ നടന്ന വലിയ പോരാട്ടങ്ങൾ, മുന്നേറ്റങ്ങൾ, അത് കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കേരളത്തെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐഡിയൽ സ്പോട്ടാക്കി മാറ്റുന്നതിൽ ഈ സഖാക്കൾ വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് കാണുന്നത് പോലെ ഈ നാടിനെ നിലനിർത്താനും കൂടുതൽ മെച്ചപ്പെട്ടൊരു നാടായി നമ്മുടെ നാടിനെ മാറ്റാനും ഈ സഖാക്കളുടെ ഓർമ്മകൾ കരുത്തു പകരും എന്നുള്ളതിൽ തർക്കമില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവും കേരളത്തിൻ്റെ ഗതി മാറ്റിമറിച്ച യുഗപുരുഷനുമാണ് ഇ എം എസ്. അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ട് ഇരുപത്താറ് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. പാവങ്ങളുടെ പടത്തലവനും സമരമുഖങ്ങളിലെ കരുത്തുറ്റ മുഖവുമായ എ കെ ജി നമ്മളെ വിട്ടുപോയിട്ട് നാൽപ്പത്തേഴ് വർഷങ്ങളായിരിക്കുന്നു. ഈ വേർപാട് നമുക്ക് സങ്കടം നൽകുന്നത് തന്നെയാണ്. പക്ഷേ എങ്കിലും അവരുടെ ഓർമ്മകൾ, ചരിത്രത്തിൽ അവർ കൊളുത്തിവെച്ച വെളിച്ചങ്ങൾ നമുക്ക് ഈ ഇരുണ്ട കാലത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള കൈവിളക്കുകളായി മാറുകയാണ്. ജീവിക്കുന്ന ഈ രാജ്യം അനേകം പോരാട്ടങ്ങളുടെ ഭാഗമായാണ് ഒരു ആധുനിക രാജ്യമായി മാറ്റപ്പെട്ടത്. സ്വാതന്ത്ര്യം ലഭിച്ചത് അനേകം നേതാക്കളുടെയും ജനവിഭാഗങ്ങളുടെയും ഒക്കെ നിസ്വാർത്ഥമായ പോരാട്ടത്തിൻ്റെ ഭാഗമായാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒരു പുതിയ ദിശാബോധത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ചിട്ടുള്ളത്.
ഇ എം എസും എ കെ ജിയും ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് കടന്നു വന്നവരാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായി രണ്ടുപേരും കടന്നു വരികയുണ്ടായി. കോൺഗ്രസിൻ്റെ തന്നെ സമുന്നത നേതാക്കന്മാരായി അവർ മാറുകയും ചെയ്തു. പിന്നീട് അതിൽ തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരായി മാറിയ ഈ രണ്ടു നേതാക്കൾ ഇന്ത്യയെ ഇന്ന് കാണുന്ന ആധുനിക രാജ്യമാക്കി മാറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ എന്ന നിലയിൽ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ കേരളത്തെ ഒരു മതനിരപേക്ഷ പ്രദേശമായി നിലനിർത്തുന്നതിനും സമത്വ സ്വഭാവമുള്ള ഒരിടമാക്കി രൂപപ്പെടുന്നതിനും ഇവർ വഹിച്ച പങ്ക് ചെറുതല്ല. നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഒരു പ്രദേശമാണ് നമ്മുടേത്. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും വക്കം അബ്ദുൽ ഖാദർ മൗലവി പോലെയുള്ള ധാരാളം മനുഷ്യർ ഈ നാടിനെ ഒരു ഉച്ചനീചത്വങ്ങളിൽ നിന്ന്, അനീതികളിൽ നിന്ന്, മനുഷ്യത്വ വിരുദ്ധമായ സമീപനങ്ങളിൽ നിന്ന് വിടുതൽ ചെയ്യിക്കുന്നതിനാവശ്യമായ നിരന്തരമായ പോരാട്ടങ്ങളും ഇടപെടലുകളും നടത്തിയ മനുഷ്യരാണ്. ഇന്ത്യയിലെമ്പാടും ആ നവോത്ഥാന മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് ഒരു തുടർച്ചയുണ്ടായി എന്നതാണ് പ്രത്യേകത. ആ തുടർച്ചയുടെ പതാകവാഹകരായിരുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും അതിൻ്റെ നേതാക്കന്മാരും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം, ഉച്ചനീചത്വങ്ങൾ, അനീതി, അരാജകത്വം, അതുപോലെ തന്നെ അയിത്തം, തീണ്ടൽ തുടങ്ങിയ മനുഷ്യത്വ വിരുദ്ധമായ ചെയ്തികളെല്ലാം ഇല്ലാതായി പോയത് നവോത്ഥാനത്തിൻ്റെ തുടർച്ചയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂടി ഇടപെട്ടതിൻ്റെ ഭാഗമായാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സന്ദർഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. നിരവധിയായ നാഴികക്കല്ലുകളായ ചരിത്ര സന്ദർഭങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ആധുനിക കേരളത്തിൻ്റെ രൂപീകരണത്തിൽ ഇതെല്ലാം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഗുരുവായൂർ സത്യാഗ്രഹം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേടാണ്. എ കെ ജിയെയും അതുപോലെ തന്നെ സമരഭടന്മാരെയും തല്ലി തകർക്കുകയും ഇല്ലാതാക്കി പിന്നോട്ട് ഓടിക്കുന്നതിനു വേണ്ടിയുള്ള നിരവധിയായ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എ കെ ജിയുടെ മരണമൊഴി പോലും രേഖപ്പെടുത്തി എന്ന് ചരിത്രത്തിലെ രേഖകളിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത്തരത്തിൽ സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ, അനീതികൾക്കെതിരെ, അയിത്തത്തിനെതിരെ, അനാചാരങ്ങൾക്കെതിരെ നിരന്തരം നിലകൊണ്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ന നിലയിൽ കേരളത്തെ ഇന്നു കാണുന്ന കേരളമാക്കി മാറ്റുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച എ കെ ജിയെയും ഇ എം എസിനെയും നമുക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട ഒരു ചരിത്രസന്ധിയിൽ ഈ മഹാമനുഷ്യരെ ഓർക്കുക എന്നുള്ളത് നമുക്ക് ഇപ്പോഴുള്ള എല്ലാ തരത്തിലുമുള്ള മനുഷ്യത്വ വിരുദ്ധമായ ചെയ്തികളെയും മറികടക്കാനുള്ള ഊർജം കൈവരിക്കലാണ്. നവോത്ഥാനത്തിൻ്റെ ഈ തുടർച്ച ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും പൊയ്കൽ യോഹന്നാനും ഒക്കെ ഉയർത്തിപ്പിടിച്ച നവോത്ഥാനത്തിൻ്റെ ദീപശിഖ കെട്ടുപോകാതെ ഉയർന്ന തലങ്ങളിലേക്ക് എത്തിക്കാൻ ഇ എം എസിൻ്റെയും എ കെ ജിയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരും പുരോഗമന ശക്തികളും ഇടപെട്ടതിൻ്റെ ഭാഗമായാണ് നമ്മുടെ നാട് ഒരു വലിയ സാമൂഹ്യ മാറ്റത്തിൻ്റെ വിളംബരം ചെയ്തത്. പക്ഷേ ഇന്ത്യയിൽ പലയിടത്തും ആ സാമൂഹ്യ മാറ്റത്തിന് വിളംബരം ഉണ്ടായില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രപരമായ പരിശോധന നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ കേരളത്തിൻ്റെ മുന്നേറ്റത്തിൽ, കേരളത്തിൻ്റെ വ്യത്യസ്തതയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഈ നേതാക്കന്മാരെ നാം ഓർക്ക് ഓർത്തെടുക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു നാടായി നമ്മുടെ നാടിനെ നാടിനെ നമ്മുടെ രാജ്യത്തെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന വർഗീയ വിഭജന ശക്തികൾക്കെതിരെ ശബ്ദമുയർത്താൻ നമുക്ക് ഈ സന്ദർഭത്തിലാവേണ്ടതുണ്ട്. എം എസ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റ ചരിത്രത്തിലേക്ക് കടന്നു വരുന്നത് ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ്. ഏലംകുളത്താണ് ഇ എം എസ് ജനിച്ചതെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അദ്ദേഹം വണ്ടി കയറുന്നത് പട്ടാമ്പിയിൽ നിന്നാണ്. സെൻറ്റ് തോമസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ചരിത്ര വിദ്യാർത്ഥിയായി ഇ എം എസ് പഠിക്കുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ അധ്യാപകൻ പറയുന്നു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ് ഈ കടന്നു പോകുന്നത്, അതിലെനിക്ക് തെല്ലും വിഷമമില്ല. കാരണം അദ്ദേഹം ഈ ക്ലാസ്സിനകത്തിരുന്നു കൊണ്ട്, ശങ്കരൻ ഈ ക്ലാസ്സിനകത്തിരുന്നു കൊണ്ട് ചരിത്രം പഠിക്കേണ്ട ആളല്ല, ചരിത്രം സൃഷ്ടിക്കേണ്ട ഒരാളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അധ്യാപകൻ പറയുന്നത്. ആ സെൻറ്റ് തോമസ് കോളേജിൽ നിന്നാണ് അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക്, ഉപ്പു സത്യാഗ്രഹത്തിലേക്ക് നടന്നടക്കുന്നത്. അങ്ങനെ പിന്നീട് മടങ്ങിപ്പോക്കില്ലാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ഇന്ത്യയെ ഒരു ആധുനിക രാജ്യമാക്കി കെട്ടിപ്പടുക്കാൻ ആവശ്യമായ ഇടപെടലുകൾക്ക് മരണം വരെ നേതൃത്വം കൊടുക്കുകയും ചെയ്ത മനുഷ്യരാണ് ഇ എം എസ്. അദ്ദേഹത്തിന് തന്നെ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകമാണ് പിന്നീട് ഐക്യ കേരളം എന്ന ആശയത്തിന് തുടക്കം കുറിക്കുന്നത്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന് പറയുന്ന പുസ്തകവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കേരളത്തിൽ ഇന്നു കാണുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ നാം ഉയർന്നു വന്നതിൽ ഇ എം എസിൻ്റെ സംഭാവന വളരെ വലുതാണ്. എങ്ങനെയാണ് ഒരു ഭാഷാടിസ്ഥാനത്തിലുള്ള ഒരു സംസ്ഥാനം രൂപപ്പെടുത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നല്ല കാഴ്ചപ്പാട് ഇ എം എസിനുണ്ടായിരുന്നു. മാർക്സിസത്തെ കൃത്യമായി പ്രയോഗിക്കുന്ന വൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധിയായ സംഭാവനകൾ നൽകിയ ഇ എം എസിനെ പകരം വയ്ക്കാൻ നമ്മുടെ നാട്ടിൽ മറ്റൊരാളില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇടം ഇപ്പോഴും നമുക്ക് പകരം വയ്ക്കാനില്ലാത്ത ഒന്നായി തുടരുകയാണ്. മാർക്സിസത്തെ പ്രയോഗവുമായി ബന്ധിപ്പിക്കുകയാണ് ഇ എം എസ് ചെയ്തതെങ്കിൽ മാർക്സിസം ജനകീയ സമരമാക്കി എങ്ങനെയാണ് മാറ്റുക എന്നാണ് എ കെ ജി നമുക്ക് കാണിച്ചു തന്നത്. ഇ എം എസും എ കെ ജിയും മാർക്സിസം ലെനിനിസത്തെ ഈ നാട്ടിൽ സാമൂഹ്യ പ്രശ്നങ്ങളെ എങ്ങനെയാണ് മറികടക്കാൻ ഉപയോഗപ്പെടുത്തുക എന്ന് കൃത്യമായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച രണ്ട് കമ്മ്യൂണിസ്റ്റുകാരാണ്. സാമൂഹ്യ മാറ്റത്തിനായുള്ള പോരാട്ടത്തിൽ പങ്കാളിയായി അല്ലെങ്കിൽ അതിന് കാരണക്കാരായി എന്നുള്ള കാരണത്താൽ ഇ എം എസിനും എ കെ ജിക്കും ധാരാളം അക്രമങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
അറിയപ്പെടാത്ത E M S E M എസിൻ്റെ ജീവിത കഥയെ വായിച്ചെടുക്കാൻ കഴിയുന്ന അപ്പൂട്ടൻ അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിൻ്റെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ്. വിധവ വിധവാ വിവാഹത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ സ്വന്തം അമ്മയുടെ മരണാനന്തര ചടങ്ങിൽ മാറ്റി നിർത്തപ്പെട്ട ഇ എം എസിനെ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാനാവും. അക്രമങ്ങളും അടിയും ഏറ്റുവാങ്ങിയ എ കെ ജിയെയും നമുക്ക് നോക്കി വായിക്കാനാവും. ഇത്തരത്തിൽ സാമൂഹ്യ മാറ്റത്തിന് തുടക്കം കുറിച്ചു അല്ലെങ്കിൽ അതിന് കാരണക്കാരായി എന്നുള്ള ഒറ്റ കാരണത്താൽ ഇത്തരത്തിൽ മാറ്റി നിർത്തപ്പെട്ട ധാരാളം അനുഭവങ്ങൾ ഈ നേതാക്കന്മാർക്ക് പറയാൻ വേണ്ടി കഴിയും. ഇപ്പോൾ സാമൂഹ്യ മാറ്റങ്ങളൊന്നും വെറുതെ ആരുടെയും ത്യാഗത്തിൻ്റെ ഭാഗമായി അല്ലാതെ സംഭവിച്ചതാണെന്ന് കരുതരുത്. ഓങ്ങല്ലൂർ പ്രസംഗം നടക്കുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമായാണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കാൻ വേണ്ടിയുള്ള ഉദ്ബോധന പ്രസംഗം നടന്നത് പട്ടാമ്പിയിലെ ഓങ്ങല്ലൂരിലാണ്. അങ്ങനെ ധാരാളം ചരിത്രപരമായ ഇടപെടലുകൾ നടത്തിയ മനുഷ്യർ എന്ന നിലയിൽ അവരെ ഈ കാലത്ത് ചേർത്ത് വായിക്കേണ്ടത് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന അനീതികൾക്കെതിരെ, മനുഷ്യത്വപരമായ ചില വർണ്ണവെറികൾക്കെതിരെയൊക്കെ ശബ്ദമുയർത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് ജീവിക്കാനാവശ്യമായ ഒരു തുണ്ട് ഭൂമി നേടിയെടുക്കാനായി എന്നത്. കേരളത്തിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നു എന്ന് നാം അഭിമാനപൂർവ്വം ഓർത്തെടുക്കുന്ന കാര്യമാണ്. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്ന നിലയിൽ നാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സാമൂഹ്യ മുന്നേറ്റം മനുഷ്യന് ഒരു തുണ്ട് ഭൂമിയുണ്ടായി എന്നാണ്. നീട്ടിത്തുപ്പാൻ ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത കർഷക തൊഴിലാളി എന്ന് നാം ഗദ്ഗതം കൊണ്ടിട്ടുണ്ട്. അങ്ങനെ മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകനും കർഷക തൊഴിലാളിക്കും ജന്മി ആവശ്യപ്പെടുമ്പോൾ, നാടുവാഴി ആവശ്യപ്പെടുമ്പോൾ ഇറങ്ങിപ്പോകേണ്ട ഗതികേട് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അതിനെതിരെ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം കൊണ്ടുവന്നാണ് ഇ എം എസ് ചരിത്രത്തിൻ്റെ ഭാഗമായത്. ഇ എം എസിൻ്റെ ഈ പറഞ്ഞ ഒഴിപ്പിക്കൽ നിരോധന നിയമത്തിനെതിരെ നിരവധിയായ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് നമ്മളെ കാണുന്നത് പോലെയുള്ള പുതിയ കാലത്തെ മാധ്യമങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ധാരാളം അസംബന്ധ പ്രചരണങ്ങൾ അതിനു നേരെ നടന്നിട്ടുണ്ട്. ഒഴിപ്പിക്കലിനെതിരായ ഓർഡിനൻസ് കൊണ്ടുവരുന്ന പ്രഖ്യാപനത്തെ ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ ഇറക്കുമതി ചെയ്ത പരിപാടിയായാണ് നെഹ്റു അടക്കം അന്ന് വിമർശിച്ചത്. ജെ സി കുമരപ്പ ചെയർമാനായി രൂപീകരിച്ച ഭൂനയ കമ്മിറ്റി അംഗീകരിച്ച ബില്ലാണ് ഞങ്ങൾ നടപ്പിൽ വരുത്തുന്നത്. ആ കമ്മിറ്റിയിൽ നെഹ്റു പ്രസിഡന്റായി ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചതിൽ കൊണ്ടുവന്നതായ ഭൂപരിധി നിർണയ കമ്മിറ്റിയുടെ ഏകകണ്ഠമായ ശുപാർശ നെഹ്റു നടപ്പിൽ വരുത്തുന്നില്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് മറ്റെവിടെ നിന്നും കൊണ്ടുവന്നതല്ല, ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ കടം കൊണ്ടതുമല്ല എന്ന് ഇ എം എസ് വ്യക്തത വരുത്തുന്നുണ്ട്. ഇത്തരത്തിൽ അസംബന്ധ പ്രചരണങ്ങളെ കൃത്യമായി മറുപടി കൊടുക്കുന്നതിന് ഇ എം എസ് കാണിച്ച ചടുലത വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ കാലത്തേതുപോലെയല്ലെങ്കിലും മാധ്യമങ്ങൾ നടത്തുന്ന വലിയ രൂപത്തിലുള്ള പ്രചരണങ്ങളല്ലെങ്കിൽ പോലും അന്നത്തെ അസംബന്ധ പ്രചരണങ്ങളെ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മാറ്റിയെടുക്കാൻ, കൃത്യമായി മറുപടി കൊടുക്കാൻ ഇ എം എസിന് കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയാണ് പിന്നീട് പിരിച്ചുവിടപ്പെട്ട നമ്മുടെ ഗവൺമെൻറ് പാസ്സാക്കിയ ഒരു നിയമം നടപ്പിലാക്കാൻ വേണ്ടി എ കെ ജി ഇടപെട്ടത് എന്നതുകൊണ്ടാണ് എന്നതുകൂടിയാണ്. ഇ എം എസ് സർക്കാർ പിരിച്ചുവിടപ്പെടുകയും ഭൂപരിഷ്കരണ ബില്ല് നടപ്പിലാക്കാൻ കഴിയാതെ പോവുകയും ചെയ്തു. ഭൂപരിഷ്കരണ ബില്ലിൻ്റെ ഭാഗമായി കൃഷിക്കാർക്കും ഭൂരഹിത കർഷക തൊഴിലാളികൾക്കും നൽകിയ എല്ലാ അവകാശങ്ങളും നടപ്പിൽ വന്നതായി കണക്കാക്കുമെന്നും എവിടെയെല്ലാം നടപ്പിലാക്കാൻ കഴിയുമോ അവിടെയെല്ലാം നടപ്പിലാക്കുമെന്നും എ കെ ജി ഈ സന്ദർഭത്തിലാണ് പ്രഖ്യാപിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അത് കേട്ട മുഴുവൻ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഉണ്ടായ ആവേശം ചെറുതായിരിക്കില്ല എന്നോർക്കാമല്ലോ. അത്തരത്തിൽ കൃത്യമായി ഈ പറഞ്ഞ നിയമത്തെ സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തുന്നതിൽ ഇ എം എസും അത് നടപ്പിലാക്കുന്നതിലുള്ള വാശിപൂർവമായ ഇടപെടൽ നടത്തിയ എ കെ ജിയും ഒരുപോലെയാണ് നാം ഇന്ന് കാണുന്ന കേരളത്തെ ഒരു തുണ്ട് ഭൂമിയുള്ള മനുഷ്യരായി നമ്മുടെ നാടിനെ മാറ്റി മറിക്കുന്നതിൽ രണ്ടുപേരും വഹിച്ച പങ്ക് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ രണ്ട് ചരിത്ര സന്ദർഭങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. My English may be broken but the cause I represent is never എന്ന് എ കെ ജി വളരെ കൃത്യമായി ഇന്ത്യയുടെ പാർലമെന്റിൽ പറയുന്നുണ്ട്. എഴുപത്തിയേഴ് വരെ ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവായി തുടർന്ന എ കെ ജി അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെല്ലാം ഇന്ത്യയിലെ ജനജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ അടയാളപ്പെടുത്താനാണ്, അവതരിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇംഗ്ലീഷിൻ്റെ ചാരുതയല്ല, ജനങ്ങളുടെ ജീവിതമാണ് എ കെ ജിയുടെ പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്നതെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, നെഹ്റുവാണ്. അങ്ങനെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ ജനജീവിതത്തിൻ്റെ പ്രധാ പ്രശ്നം യഥാർത്ഥത്തിൽ സ്വതന്ത്ര ഇന്ത്യ മറികടക്കേണ്ട യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് എ കെ ജി ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഒരു പുതിയ ഗവൺമെൻറ് നടപ്പിലാ നട രാജ്യത്തെ അധികാര കേരളത്തിൽ അധികാരത്തിൽ വരികയും അതിൻ്റെ നേതൃത്വത്തിൽ കാർഷിക ബന്ധ ബില്ലും വിദ്യാഭ്യാസ ബില്ലും അവതരിപ്പിക്കപ്പെട്ടു. പിന്നീട് അട്ടിമറിക്കപ്പെട്ടെങ്കിലും വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്ത കേരളത്തിലെ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകൾ എല്ലാം ഈ പറഞ്ഞ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മറികടക്കുന്നതിനാവശ്യമായി എങ്ങനെയാണ് പാർലമെൻ്ററി സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് കൃത്യമായി കാണിച്ചു തരികയുണ്ടായത്. എ കെ ജി പാർലമെൻറ്റിലും ഇ എം എസ് നമ്മുടെ കേരളത്തിലെ മന്ത്രിസഭയിലും മുഖ്യമന്ത്രിയായും വളരെ കൃത്യമായി പാർലമെൻ്ററി രംഗത്തെ ഇടപെടലുകൾ എങ്ങനെയാകണമെന്ന് വളരെ കൃത്യമായി വരച്ചു കാട്ടുകയുണ്ടായി. ഏറ്റവും താഴെയുള്ള മനുഷ്യൻ്റെ ജീവിത പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിനുമാണ് ആ വേദികൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് വളരെ കൃത്യമായി കാണിച്ചു തന്ന രണ്ട് മനുഷ്യരാണ് എ കെ ജിയും ഇ എം എസ്. ലോകത്തെവിടെയായാലും മലയാളികളുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് നാം പറയാറുണ്ട്. ചന്ദ്രനിൽ പോയാലും മലയാളി ഉണ്ടാകും ചായക്കടയുമായി എന്ന് നാം കൗതുകത്തോടെയെങ്കിലും സംസാരിക്കാറുമുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ തൻ്റേടികളായ മലയാളി ഉണ്ടായത് എന്ന് നാം പരിശോധിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഇ എം എസും എ കെ ജിയും ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നേരത്തെ കുടിയൊഴിപ്പിക്കൽ നിരോധനത്തിൻ്റെ നിയമത്തിൻ്റെ ഭാഗമായി സ്വന്തമായൊരു തുണ്ട് ഭൂമിയുള്ള മനുഷ്യനായി നാം മാറുകയും ആ ഭൂമിയുടെ അവകാശികളായി നമ്മളെ മാറ്റുകയും ചെയ്തതിലൂടെ തൻ്റേതായ ഇടമുള്ള മനുഷ്യനായി മലയാളിയെ മാറ്റുകയാണ് ഇവർ ചെയ്തത്.
തൻ്റേതായ ഇടമുള്ള മനുഷ്യൻ തൻ്റേടികളായി മാറി എന്നതാണ് യഥാർത്ഥത്തിൽ ചരിത്രം. തൻ്റേടികളായ മനുഷ്യർ ഈ നാട്ടിൽ നിവർന്നു നിൽക്കുകയും നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കുകയും ജന്മത്തിനെതിരെ, നാടുവാഴിത്തത്തിനെതിരെ, ബ്രിട്ടീഷ് വാഴ്ചയ്ക്കെതിരെ, എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ വിരുദ്ധതയ്ക്കെതിരെ പൊരുതാൻ കെൽപ്പുള്ള മനുഷ്യനായി മാറി എന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ നേതാക്കന്മാരായ ഏറ്റവും പ്രധാനപ്പെട്ട ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും കരുത്തിലാണ്, അല്ലെങ്കിൽ അവരോട് മുന്നോട്ട് വെച്ച ആശയങ്ങളുടെ പിൻബലത്തിലാണ് എന്ന് നാം മറന്നു പോകരുത്. ജീവിതം തന്നെ പോരാട്ടമാക്കിയ രണ്ട് മനുഷ്യർ, കമ്മ്യൂണിസ്റ്റുകാർ, യഥാർത്ഥത്തിൽ അവർ കണ്ടുമുട്ടുന്നതും ജയിലിൽ വെച്ചാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ചുകൊണ്ടാണ് എ കെ ജിയെ അദ്ദേഹം ഇ എം എസ് കണ്ടുമുട്ടുന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഈ പോരാട്ടത്തിൻ്റെ കുന്തമുനമായി മാറിയ സ്വന്തം ജീവിതത്തെ പോരാട്ടത്തിൻ്റെ കുന്തമുനയായി കൂർപ്പിച്ചെടുത്ത രണ്ട് മനുഷ്യർ ചരിത്രത്തിൽ കണ്ടുമുട്ടുന്നത് ഒരു ജയിലിൽ വെച്ചാണ് എന്നുള്ളത് സാന്ദർഭികമായി ഓർത്തു പോവുകയാണ്. പട്ടിണി ജാഥ നയിച്ച എ കെ ജി, ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത എ കെ ജി, ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഇ എം എസ്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഘട്ടങ്ങളിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ച ഇ എം എസ്, അതോടൊപ്പം തന്നെ നിരവധിയായ പോർമുഖങ്ങളിൽ തങ്ങളുടേതായ ആശയ വ്യക്തത കൊണ്ട് അനേകം മനുഷ്യരെ കൈകോർത്ത് പിടിച്ച രണ്ട് ധിഷണാശാലിയായ രണ്ട് പോരാളികൾ. അവർ നമുക്ക് മുന്നിൽ വയ്ക്കുന്നത് പുതിയ കാലത്ത് ഏറ്റെടുക്കാനുള്ള പോരാട്ടത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത സന്ദേശമാണ്. നമ്മുടെ രാജ്യമാണെങ്കിൽ ഇന്ന് അത്തരത്തിലുള്ളൊരു പോരാട്ടത്തിൻ്റെ പോർമുഖം ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരെല്ലാവരും ആഗ്രഹിച്ചത് ഒരു ആധുനിക രാജ്യമായി ഇന്ത്യ നിലനിൽക്കണമെന്നും ഒരു മതനിരപേക്ഷ സ്വഭാവമുള്ള നാടായി നമ്മുടെ നാട് നിലനിൽക്കണമെന്നുമാണ്. പക്ഷേ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഈ രണ്ട് സഖാക്കളുടെയും സ്മരണ നാം പുതുക്കുന്നത്. മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായ ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് രാജ്യത്ത് നഗർ നടത്തുന്നത്. സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള ബി ജെ പി സർക്കാർ യഥാർത്ഥത്തിൽ അധികാരത്തിൽ വരുന്ന ഒരു ഘട്ടത്തിലാണ് ഇ എം എസിൻ്റെ വിയോഗം എന്നത് നമുക്ക് ഈ ചരിത്ര സന്ദർഭത്തിൽ വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. പക്ഷേ സംഘപരിവാറിനെതിരെ, ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ കൃത്യമായ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന പോർമുഖങ്ങളാണ് ഇ എം എസും എ കെ ജിയും നമുക്ക് തുറന്നു തരുന്നത്. അവർ ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ, സമരത്തിൻ്റെ ഉജ്ജ്വലമായ ഓർമ്മകൾ, ഇത്തരത്തിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ വിഭജിക്കുന്ന ഈ ഘട്ടകാലത്ത് നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ള യഥാർത്ഥത്തിലുള്ള പതാകയാണ്. ഇന്ത്യ എന്ന മതനിരപേക്ഷ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഏറ്റവും ശക്തി പ്രാപിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആർ എസ് എസ് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപീകൃതമായൊരു സംഘടനയാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ രൂപീകരണത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ് വർഷം പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. നൂറാം വാർഷികമാകുമ്പോഴേക്കും ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള നിശബ്ദമായതും ശബ്ദമായതും ആക്രമണോത്സുകമായതുമായ നിരവധിയായ ഇടപെടലാണ് ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ഘട്ടം എന്ന നിലയ്ക്ക് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാഷ്ട്രത്തെ പുനർനിർണയിക്കാനും പുനർനിർവചിക്കാനുമുള്ള ശ്രമമാണ് ആർ എസ് എസും സംഘപരിവാറും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ നിരവധിയായ ജനകീയ പോരാട്ടത്തിലൂടെയല്ലാതെ ഇതിനെ ചെറുത്ത് നിർത്താൻ നമുക്ക് കഴിയുകയില്ല. നമുക്ക് എത്രമാത്രം ചെറുത്ത് നിൽക്കാൻ കഴിയുന്നു എന്നതിനനുസരിച്ചാണ് ജനാധിപത്യ ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ഭാവി എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മതനിരപേക്ഷ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ കൂടി പറയാതെ പോകാൻ വേണ്ടി കഴിയില്ല. പൗരത്വ നിയമം ഈ നാട്ടിൽ അതിൻ്റെ വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പൗരത്വ നിയമം ഏറെക്കുറെ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തിപ്പിടിക്കുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലേക്ക് അവർ നടന്നെടുക്കുന്നു എന്നതിൻ്റെ പ്രഖ്യാപനമായാണ്. ഇന്ത്യയിലെ മറ്റ് മറ്റു ഇതര രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾക്കല്ലാതെയുള്ള മറ്റെല്ലാ മതസ്ഥരുള്ളവർക്കും കടന്നു വരാമെന്നും മുസ്ലിങ്ങൾക്ക് കടന്നു വരാൻ കഴിയുകയില്ല എന്നും പറയുന്നത് കൃത്യമായ മതവിഭജനം തന്നെയാണ്. മതരാഷ്ട്രത്തിനായുള്ള അടിത്തറയിടുന്നു, അതിൻ്റെ പ്രഖ്യാപനമായാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ നിയമം കടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായി നിരവധിയായ മത സ്വഭാവമുള്ള ധാരാളം പരിപാടികൾ നമ്മുടെ നാട്ടിൽ നാം കണ്ടു. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവും നാം കണ്ടു. ഇന്ത്യയുടെ പാർലമെൻറ്റും അതിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനവും നാം കണ്ടു. ഇന്ത്യയുടെ ഒരു സവിശേഷത, പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനം മതപുരോഹിതന്മാരും ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയും ചെയ്യുന്ന ഒരു വൈരുദ്ധ്യത്തെയാണ് നാം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിയമപരമായി തന്നെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു മതങ്ങളോടുള്ള അവരുടെ കടന്നാക്രമണം, ക്രൈസ്തവ വിഭാഗത്തോടുള്ള കടന്നാക്രമണം, മുസ്ലിങ്ങളോടുള്ള ദളിതരോടുള്ള അവരുടെ കടന്നാക്രമണമെല്ലാം അതിൻ്റെ ഏറ്റവും ശക്തി പ്രാപിച്ച ഒരു ഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്, കഴിഞ്ഞ എഴുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നൂറ്റി അറുപത്തിയൊന്ന് ആക്രമണങ്ങളാണ് ക്രൈസ്തവ സഭകൾക്ക് നേരെ മാത്രം നടന്നത്. ക്രൈസ്തവ പീഡനത്തിൻ്റെ ഒരു കണക്കെടുത്താൽ ഇന്ത്യ ലോകത്ത് പതിനഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. മുസ്ലിങ്ങളോടുള്ള അക്രമങ്ങൾ, പുറത്തു വരുന്നതും വരാത്തതുമായ ധാരാളം സംഭവങ്ങൾ, ദളിതരോടുള്ള അക്രമങ്ങൾ, സ്ത്രീകളോടുള്ള അതിക്രമങ്ങൾ, ഒരു പ്രദേശത്തെ മണിപ്പൂർ എന്ന സംസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ വംശഹത്യാപരമായ ഇടപെടലുകൾ, ഇത്തരത്തിൽ കലാപങ്ങളും വർഗീയതയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ആർ എസ് എസും സംഘപരിവാറും ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇലക്ട്രൽ ബോണ്ട്. അഴിമതിക്ക് നിയമപരമായ പിന്തുണയാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനത്തിലൂടെ ബി ജെ പി ഉണ്ടാക്കി കൊടുത്തത്. ഇപ്പോൾ ഇതാ ഒരു ഘട്ടത്തിൽ അതിൻ്റെ എല്ലാ തെളിവുകളും ഇന്നലത്തോടു കൂടി പുറത്തു വന്നു. എല്ലാ തരത്തിലുള്ള പട്ടികയും പുറത്തുവിട്ടപ്പെട്ടു. ആയിരക്കണക്കിന് കോടി രൂപ ബി ജെ പി അവരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ. ഏറ്റവും ഒടുവിലെ കേരളത്തിലെ കിറ്റക്സ് കമ്പനി പോലും ബി ജെ പിക്ക് ഇരുപത്തഞ്ച് കോടി കൊടുത്തു എന്നാണ് പുറത്തു വരുന്ന കണക്ക്. ഇലക്ട്രിക് ബോണ്ട് കൃത്യമായി ബി ജെ പിക്ക് ഒരു ഇലക്ട്രിക് ഷോക്കായി മാറിയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോഴിതാ അതിനെല്ലാം മറച്ചു വയ്ക്കാനായി ഡൽഹിയിലെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു ജയിലടയ്ക്കുന്ന ഒരു കാഴ്ചയും നാം കണ്ടു. എപ്പോഴാണോ ബി ജെ പി പ്രതിസന്ധിയിലാവുന്നത്, സംഘപരിവാർ പ്രതിസന്ധിയിലാവുന്നത്, ആ ഘട്ടത്തിലെല്ലാം നിരവധിയായ പുകമറകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് ചിലപ്പോൾ യുദ്ധമാവാം, അതിർത്തിയിലെ കലാപമാകാം, മറ്റെന്തെങ്കിലുമൊക്കെയാവാം. ഇപ്പോഴിതാ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഒരു അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ബി ജെ പി ഒന്ന് നിവർന്നു നിൽക്കാൻ വേണ്ടിയാണ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലടച്ചിരിക്കുന്നത്. പ്രതിപക്ഷ ശബ്ദങ്ങളെ ആകെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണിത്. ആ സന്ദർഭത്തിൽ കൂടി എ കെ ജി ഓർത്തെടുക്കുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെ നമുക്ക് വായിച്ചെടുക്കാനാവും. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ ബ്രോക്കൺ ഇംഗ്ലീഷ് ആയാൽ പോലും ജനജീവിത പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ കേൾക്കാൻ വേണ്ടി മറ്റൊരു പ്രശ്നവുമില്ലാതെ ഇരുന്നിരുന്ന പ്രധാനമന്ത്രിയെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നതാണ്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാക്കളെ, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരെ ജയിലടയ്ക്കാനും അവരുടെ സ്വതന്ത്രമായ അന്വേഷണ ഏജൻസികൾ ഇ ഡി ഉൾപ്പെടെയുള്ള ഭീഷണി സംവിധാനങ്ങളാക്കി മാറ്റിക്കൊണ്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ബി ജെ പിക്ക് കീഴ്പ്പെടുത്തുക, അല്ലെങ്കിൽ വിലക്കി വാങ്ങുക, തങ്ങളുടെ കൂട്ടത്തിൽ അവരെ കൂടി ചേർക്കുക, അതിൻ്റെ ഫലമായി അവരെ ഈ പറഞ്ഞ സംവിധാനത്തിൻ്റെ ഭാഗമായി ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കീഴടങ്ങാത്തവരെ, ഭീഷണിക്ക് മുന്നിൽ മുട്ടുവഴക്കാത്തവരെ, ബി ജെ പിയിൽ ചേരാത്തവരെ പൂർണ്ണമായും ജയിലിലടയ്ക്കാനും അവരെ സാമ്പത്തികമായി ഉൾപ്പെടെ തകർക്കാനും വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നു. അങ്ങനെ ചില ബിംബങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റെല്ലാവരെയും ഭയപ്പെടുത്താനും കീഴ്പ്പെടുത്താനും വേണ്ടിയുള്ള ശ്രമങ്ങൾ രാജ്യത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ വർഗീയത അത് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സംവിധാനമായ ബി ജെ പി എല്ലാ തരത്തിലും പല്ലും നഖവും കൂർപ്പിച്ചു ഇന്ത്യയിൽ ഒരു ആക്രമണകാരിയായ ഒരു കാട്ടാളനെ പോലെ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് മഹാമനുഷ്യന്മാരായ ഇന്ത്യയിൽ മാനവികതയും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിച്ച ഒരു രാജ്യമുണ്ടാകണമെന്നാഗ്രഹിച്ച ഇ എം എസിനെയും എ കെ ജിയെയും നാം ഓർക്കുന്നത്. ജാതീയതയ്ക്കെതിരെ, വംശീയതയ്ക്കെതിരെ, വർണ്ണവെറിക്കെതിരെ സ്നേഹവും സാഹോദര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുതിയ നാടായി നമ്മുടെ നാടിനെ മാറ്റണമെന്നാഗ്രഹിച്ച രണ്ട് മനുഷ്യർ. ആ മനുഷ്യരുടെ ഓർമ്മ പുതുക്കുന്ന ഈ ഘട്ടത്തിൽ നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ളത് ഫാസിസത്തിനെതിരായ മാനവികതയുടെ പ്രതിരോധമാണ്. വർഗീയ രാഷ്ട്രീയം ഈ രാജ്യത്ത് വളരെയധികം ശക്തി പ്രാപിക്കുന്ന ഈ ഘട്ടത്തിൽ അതിനെതിരായ ചെറുത്തുനിൽപ്പ് വർഗ രാഷ്ട്രീയത്തിലൂടെയല്ലാതെ കഴിയുകയില്ല എന്നതാണ് ഈ മാർക്സിസം ലെനിനിസം ഉയർത്തിപ്പിടിച്ച ഈ രണ്ട് നേതാക്കളുടെ ഓർമ്മകൾ പുതുക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരേണ്ടത്. ഇന്ത്യയിൽ ചെറുത്തുനിൽപ്പുകൾ നട നടത്തിയത് വർഗപരമായ ഇടപെടലുകളോടുകൂടിയാണ് ഇടപെടലോടുകൂടിയാണ്. കർഷകരുടെ മുന്നേറ്റങ്ങളുടെ ഭാഗമായി നടത്തിയ ചെറുത്തുനിൽപ്പ് നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. കർഷകർ എന്ന നിലയ്ക്കുള്ള കർഷകർ അവരുടെ പോരാട്ടം എന്ന നിലയിലുള്ള വലിയ സമരവേദികൾ, പോർമുഖങ്ങൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ തുറന്നപ്പോൾ അതിനെതിരായ വലിയ ചെറുത്തുനിൽപ്പാണ് സർക്കാരിൻ്റെ നേതൃത്വത്തിലുണ്ടായത്. ഇന്ത്യയിലെ അതിർത്തിയിൽ മറ്റു രാജ്യങ്ങളിലെ ശത്രു രാജ്യത്തെ നേരിടുന്നത് പോലെയുള്ള ഇടപെടൽ നടത്തിയത് നാം കണ്ടതാണ്. പക്ഷേ കർഷക സമരത്തിൻ്റെ ഭാഗമായി വർഗപരമായ ഒത്തുചേരലിൻ്റെയും സമരത്തിൻ്റെയും ഭാഗമായി ഏത് ഇന്ദ്രപ്രസ്ഥങ്ങളെയും വിറപ്പിക്കാനും വേണമെങ്കിൽ ഇല്ലാതാക്കാനും കഴിയും എന്ന് ഓർമ്മപ്പെടുത്തിയ ഈ വർത്തമാനകാലത്തിലെ ഒരാടാണ് കർഷക സമരം. അത്തരത്തിൽ വർഗീയതയ്ക്കെതിരെ വർഗരാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടല്ലാതെ ചേർത്തു നിൽക്കാനാകില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇ എം എസും എ കെ ജിയും നമുക്ക് പകർന്നു നൽകുന്നത്. ഇന്ത്യ അകപ്പെട്ട ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നമുക്കെങ്ങനെയാണ് പുറത്തു കടക്കാനാവുക എന്ന് പരിശോധിക്കുമ്പോഴാണ് സംഘപരിവാറിനെതിരായ യോജിച്ച പോർമുഖമല്ലാതെ ഈ പറഞ്ഞ വർഗരാഷ്ട്രീയത്തിൻ്റെ ഉയർത്തിപ്പിടിക്കലല്ലാതെ മറ്റു വഴികളില്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. ഇപ്പോഴിതൊരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലാണ് നാം. ഈ സംഘപരിവാർ മുന്നണിയെ, സംവിധാനത്തെ, ബി ജെ പിയുടെ സർക്കാരിനെ നാനൂറിലേക്ക് എത്തും ഞങ്ങളെന്ന് പറയുന്ന അവരുടെ അട്ടഹാസത്തെ നമുക്ക് തോൽപ്പിക്കാനാകുമോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ശ്രമം, പ്രശ്നം. അതിന് കൂട്ടായ ശ്രമത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിന് ഇന്ത്യയിലൊരു മുന്നണി സംവിധാനം രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ നമുക്ക് അതിന് മറികടക്കാനാകുമെന്നുള്ള വളരെ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. പക്ഷെ ആ പ്രതീക്ഷ മാത്രമല്ല നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. സംഘപരിവാർ ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ അവർ ഈ നാട്ടിൽ നടപ്പിലാക്കിയ വർഗീയതയുടെ വിഷവിത്തുകൾ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതുകൊണ്ട് മാത്രം ഇല്ലാതാവുന്നതല്ല. അതിനെതിരായ വലിയ മതനിരപേക്ഷ ഇടപെടലുകൾ ഈ രാജ്യത്ത് ഇനിയും തുടർച്ചയായി ആവശ്യമായി വരേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മതനിരപേക്ഷമായ ഇടപെടലുകൾ നടത്തുന്നതിനാണ് ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും ഓർമ്മകൾ നമുക്ക് കരുത്ത് നൽകുന്നത്. ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തേണ്ട മറ്റൊരു പുസ്തകത്തെ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബെന്യാമിൻ്റെ ഇ എം എസും പെൺകുട്ടിയും എന്ന ചെറുകഥ നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാകും. അഭയാർത്ഥികളുടെയും കൂട്ടപ്പലായനത്തിൻ്റെയും കഥകൾ നമുക്കിന്ന് സുപരിചിതമാണ്. ഗാസയിൽ ഇന്നും ഇപ്പോഴും പട്ടിണി കിടന്ന് ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകുന്ന കുട്ടികൾ കരയുന്നതിൻ്റെ ശബ്ദം നമുക്കിപ്പോൾ എത്ര അകലത്തിരുന്നായാലും കേൾക്കാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ അഭയാർത്ഥികളും അതുപോലെ തന്നെ കുടിയൊഴിക്കപ്പെട്ടവരുടെയും ദീനമായ രോദനങ്ങൾ നമുക്കിടയിൽ ഇപ്പോഴും കേൾക്കുകയാണ്. അത്തരത്തിലൊരു അഭയാർത്ഥി സമൂഹത്തിൻ്റെ കഥ പറയുന്ന ഇ എം എസും പെൺകുട്ടിയും എന്ന ചെറുകഥയിൽ ഒരു നാടോടി പെൺകുട്ടി ഇ എം എസ് ഇവിടെയുണ്ടോ എന്ന ചോദ്യം ഉയർത്തുകയാണ്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത, ജീവിക്കാൻ ഒരു തുണ്ട് ഇടമില്ലാത്ത ഒരു കുട്ടി ഇ എം എസ് ഇവിടെയുണ്ടോ എന്ന ചോദ്യം ഉയർത്തുമ്പോൾ അത് ഈ ലോകത്ത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടതില്ല, നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾക്ക് പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഓടേണ്ടതില്ല എന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ നാട്ടിൽ ജനിച്ച മനുഷ്യരാണ്, നിങ്ങൾക്ക് തൻ്റേടികളായി ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി കഴിയും എന്ന് പറഞ്ഞ ഇ എം എസ് എന്ന് പറയുന്ന മഹാമനുഷ്യൻ, അദ്ദേഹം ഇവിടെയുണ്ടോ, ഇ എം എസ് ഇവിടെയുണ്ടോ എന്ന ചോദ്യം ബെന്യാമിൻ്റെ ഒരു കഥയിലൂടെ ഉയർത്തുമ്പോൾ അത് ഈ ലോകത്തിൻ്റെ ഒരു പ്രത്യാശയുടെ മുദ്രാവാക്യമായാണ് യഥാർത്ഥത്തിൽ നമുക്കിടയിൽ മുഴങ്ങുന്നത്. അത്തരത്തിൽ ഇ എം എസും എ കെ ജിയും ഇവിടെയുണ്ടോ, ഇവിടെ ഉണ്ടാവേണ്ടതിനെ സംബന്ധിച്ചുള്ള പ്രസക്തിയാണ് നമുക്ക് ഈ കാലത്ത് ഉയർത്തിപ്പിടിക്കാൻ കഴിയേണ്ടത്. എല്ലാ തരത്തിലുള്ള വിഭജനത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ കാലത്ത് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ മാനവികതയുടെ ബിംബങ്ങളായി ഇ എം എസും എ കെ ജിയും ഒരു ഇരുട്ടിൽ വെളിച്ചമെന്നതുപോലെ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഉജ്ജ്വലമായ ഓർമ്മകൾ, അവരുടെ ഇത്തരത്തിലുള്ള അവർ പങ്കുവച്ച പ്രതീക്ഷകൾ, അവർ പങ്കുവച്ച സ്വപ്നം ഇക്കാലത്ത് കൂടുതൽ ശക്തമായി നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ അവസാനമായി സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ E M S A K G അനുസ്മരണമായാലും ശരി, നിരവധിയായ രാഷ്ട്രീയ ചർച്ചകളായാലും സംഘടിപ്പിക്കുന്ന Idathupaksham Hridayapaksham എന്ന ഗ്രൂപ്പ് ഒരു അഭിമാനകരമായ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംവാദത്തിൻ്റെയും ആലോചനയുടെയും വേദിയായി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ നിലനിർത്തുന്നു, ഒരുപാട് കാലമായി നിലനിർത്തുന്നു എന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടപെടലിനെ അതിൻ്റെ ഭാഗമാകാൻ വേണ്ടി കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും വളരെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നമുക്കെല്ലാം നമ്മളെ കൊണ്ടാവുന്നതിലും അധികം ചെയ്യാൻ വേണ്ടി കഴിയാൻ കഴിയട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു, നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.